നമസ്കാരം. കോതമംഗലം മണ്ഡലത്തെ പ്രകാശഭരിതമാക്കുവാൻ നടപ്പിലാക്കി വരുന്ന വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച 6 മിനി മാസ്റ്റ് ലൈറ്റുകൾ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നാടിന് സമർപ്പിച്ചു. നീണ്ടപാറ, ചെമ്പൻകുഴി, തേങ്കോട്, പരീക്കണ്ണി, പെരുമണ്ണൂർ, ഉപ്പുകുളം എന്നീ വിവിധ പ്രദേശങ്ങളാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. 2016 മുതൽ മണ്ഡലത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പ്രസ്തുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 200-ഓളം ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി തന്നെ തുടർന്നും ഗ്രാമീണ മേഖലകളിൽ അടക്കമുള്ള ആവശ്യമായ പ്രദേശങ്ങളിലെല്ലാം ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.എച്ച്. നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, സിപിഎം ലോക്കൽ സെക്രട്ടറിമാരായ ജോയി പി മാത്യു, കെ ഇ ജോയ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ യാസർ മുഹമ്മദ്, എം എസ് പൗലോസ്, അക്ഷർ കരീം, സലീം P A, K G Shajan, Babu M D, Sabu M D, A K Sabu എന്നിവർ സന്നിഹിതരായിരുന്നു.